ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ച കോടതിയിൽ നാടകീയ രംഗങ്ങൾ. കേസിൽ വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന അതിവേഗ പ്രത്യേക കോടതിയുടെ വിധി കേട്ട് കുട്ടിയുടെ അമ്മ പൊട്ടിക്കരഞ്ഞു. നീതി ലഭിച്ചില്ലെന്ന് പറഞ്ഞ ബന്ധുക്കൾ കോടതിക്ക് പുറത്ത് പ്രതിഷേധിച്ചു.
ഏ ഒരു പെങ്കൊച്ചിനെ കൊന്ന് കൊന്ന് കൊല വിളിച്ചവനെ വെറുതെ വിട്ട് കോടതി. ഇതാണോ ചെയ്യുന്നത്? ആ ജഡ്ജി ജഡ്ജി ഒരു പെണ്ണല്ലേ? ഇങ്ങനെയാണ് ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റ് ലയത്തിൽ ആറു വയസ്സുകാരി കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിനിരയായെന്നും കൊലപ്പെടുത്തിയെന്നുമാണ് പറയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുൻ പോലീസ് പിടിയിലാകുന്നത്. പീഡനത്തിന്റെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്ന് പോലീസ് വാദം. പ്രതി മൂന്ന് വയസ്സ് മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചതായും മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയത്തായിരുന്നു പീഡനമെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിരുന്നത്. കേസിൽ നാൽപ്പത്തെട്ട് പേരെ വിസ്തരിച്ചു. അറുപത്തിയൊൻപതിലധികം രേഖകളും പതിനാറ് വസ്തുക്കളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു. പ്രതിക്കെതിരായ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അർജുനെ കോടതി ഇപ്പോൾ വെറുതെ വിട്ടത്. ഇത് കേട്ടാണ് കോടതിയിലുണ്ടായിരുന്ന കുട്ടിയുടെ അമ്മ പൊട്ടിക്കരഞ്ഞത്. എന്റെ മകളെ അവൻ കൊന്നതാണ്, പൂജാമുറിയിലിട്ടാണ് കൊന്നത്, അലമാരയ്ക്കകത്തിരുന്ന ഷർട്ട് എടുത്താണ് കെട്ടിത്തൂക്കിയത്. കുഞ്ഞിന് ചോറ് കൊടുത്ത് പുറത്തേക്ക് പോയ സമയത്തായിരുന്നു അവൻ വീട്ടിൽ കയറിയത്. പതിനാല് വർഷം കുഞ്ഞുങ്ങളില്ലാതെ കിട്ടിയതാണ്, അറിയാമോ? നീതി ലഭിച്ചില്ല. അവൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നത്, അതാണ് സത്യം എന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്ന അർജുന്റെ തലയിൽ കേസ് കെട്ടിവെക്കുകയായിരുന്നുവെന്നാണ് പ്രതിഭാഗം അഭിഭാഷകന്റെ പ്രതികരണം. ഡിവൈഎഫ്ഐ നേതാവായിരുന്നു എന്നതാണോ തെളിവ്? യഥാർത്ഥ പ്രതി എവിടെ? കേസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും. അർജുന് വേണ്ടി നഷ്ടപരിഹാരവും ആവശ്യപ്പെടും. അർജുനെ രണ്ടര വർഷമാണ് ജയിലിൽ കിടത്തിയതെന്നും അഭിഭാഷകൻ ആരോപിച്ചു.